കുറ്റിക്കാട്ടൂർ മുസ്ലിം യത്തീംഖാന വാർഷിക സമ്മേളനത്തിന് ജനുവരി 28-ന് തുടക്കമാകും. ചൊവ്വാഴ്ച committee vice president PV. Muhammad Haji പതാക ഉയർത്തുന്നതോടെ ആരംഭിക്കുന്ന ചടങ്ങ് വൈകിട്ട് 7-ന് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മലബാർ ഗോൾഡ് ഡയറക്ടർ അബ്ദുള്ള ഇബ്രാഹിം മുഖ്യാതിഥിയായി പങ്കെടുക്കും. മിർഷാദ് യമാനി ചാലിയം കഥാപ്രസംഗം അവതരിപ്പിക്കും. 29-ാം തീയതി രാവിലെ 9 മണിക്ക് മെഡിക്കൽ കോളേജ് CH സെന്ററുമായി ചേർന്ന് സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്. രാത്രി 7-ന് നടക്കുന്ന മതപ്രഭാഷണ വേദിയിൽ സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായി പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി ഗൾഫ് സംഗമം, നൂറെ അജ്മീർ ആത്മീയ സംഗമം, യുവജന വിദ്യാർത്ഥി സംഗമം, മതപ്രഭാഷണം, ദേശീയ സെമിനാർ, വനിതാ സംഗമം, ഇഷ്കെ റസൂൽ പ്രവാചക പ്രകീർത്തന സദസ്സ്, കുടുംബസംഗമം, യത്തീംഖാന പൂർവ്വ വിദ്യാർത്ഥി സംഗമം, സമാപന സമ്മേളനം എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ഭാരവാഹികളാണ്. ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിലുള്ള കുറ്റിക്കാട്ടൂർ മുസ്ലിം യത്തീംഖാന്റെ വാർഷിക സമ്മേളനവും സന്ദർശനവും, അനാഥ കുട്ടികളെ സന്ദർശിക്കുന്ന സമ്മേളനം നടക്കുക ഈ മാസം 28-ാം തീയതി മുതൽ 2-ാം തീയതി വരെ. ആ 5 ദിവസങ്ങളിൽ വിവിധ പരിപാടികളാണ്, 6 ദിവസത്തിൽ വിവിധ പരിപാടികളാണ് ആ യത്തീംഖാനയിൽ നടക്കുന്നത്. മുമ്പ്
കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ കുറ്റിക്കാട്ടൂർ മുസ്ലിം യത്തീംഖാന 1987-ൽ തുടങ്ങിയതാണ്. അതിന്റെ 37-ാമത്തെ വാർഷികമാണ് നടക്കുന്നത്. പതാക ഉയർത്തുന്നതോടുകൂടി പരിപാടികൾ ആരംഭിക്കുന്നതാണ്. 28-ന് രാത്രി 7 മണിക്ക് ഉദ്ഘാടന സമ്മേളനമാണ്. ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അന്ന് മിർഷാദ് യമാനി ചാലിയത്തിന്റെ ഹബീബിന്റെ മാനസപുത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുത്രി ഫാത്തിമ ബീവിയെ സംബന്ധിച്ചുള്ള കഥാപ്രസംഗമാണ് നടക്കുന്നത്. SKSSFിലെ സ്റ്റേറ്റ് സെക്രട്ടറി OP Ashraf തുടങ്ങി ഒരുപാട് നേതാക്കന്മാർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. 2025 ജനുവരി 29 ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ യത്തീംഖാന ക്യാമ്പസിൽ വെച്ച് മെഡിക്കൽ കോളേജ് CH സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പുണ്ട്. കിഡ്നി രോഗ നിർണയ ക്യാമ്പിൽ അധ്യക്ഷം വഹിക്കുന്നത് ഖാലിദ് വെളുത്താമത്ത്, നമ്മളെ ജമാഅത്ത് കമ്മിറ്റിയുടെ മെമ്പറാണ്. 2025 ഫെബ്രുവരി മാസം 2-ാം തീയതി ഞായറാഴ്ചയാണ് സമാപന സമ്മേളനം. അന്ന് രാവിലെ 8:30 മുതൽക്ക് യത്തീംഖാന സന്ദർശനം നടക്കും. കുറ്റിക്കാട്ടൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും ആയിരക്കണക്കിന് പുരുഷന്മാരും സ്ത്രീകളും രാവിലെ യത്തീംഖാന സന്ദർശിക്കുകയും കുട്ടികളുടെ പ്രാർത്ഥനയിലും മറ്റും പങ്കെടുക്കുകയും ചെയ്യും. അന്ന് രാവിലെ 10 മണിക്ക് കുടുംബ സംഗമം നടക്കുന്നതാണ്. കോളശ്ശേരി മുല്ലക്കോയ തങ്ങളുടെ പ്രാർത്ഥനയോട് നടക്കുന്ന പരിപാടി മുസ്ലിം യത്തീംഖാനയുടെ വെൽഫെയർ ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറി മുജീബ് രാമനാട്ടുകര സ്വാഗതം പറയും. അതുപോലെ വെൽഫെയർ ഓർഗനൈസേഷൻ്റെ പ്രസിഡന്റ് ഹുസൈൻ ഹാജി ദീവാർ അധ്യക്ഷം വഹിക്കും. കോഴിക്കോട് ഖാദി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങളാണ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രഗത്ഭ പണ്ഡിതനായിരിക്കുന്ന ഡോക്ടർ സാലിം ഫൈസി കുളത്തൂർ, മുസ്തഫ ഹുദവി ആക്കോട് എന്നിവർ കുടുംബ സംഗമത്തിൽ പ്രത്യേക പ്രഭാഷണം നടത്തുന്നതാണ്. അന്ന് ഉച്ചയ്ക്ക് 2:30-ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, യത്തീംഖാനയിൽ പഠിച്ചു പോയ പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടി നടക്കുന്നുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ജനറൽ സെക്രട്ടറി മുജീബ് നീരാട് സ്വാഗതം പറയും. മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡന്റ് വെങ്ങാട്ടിൽ അഹമ്മദ് ഹാജി അധ്യക്ഷം വഹിക്കുന്നതാണ്. ഷാദുലി യത്തീംഖാനയും പൂർവ്വ വിദ്യാർത്ഥികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തുന്നതാണ്. ഞായറാഴ്ച ഫെബ്രുവരി 2 രാത്രി 7 മണിക്ക് സമാപന ദിക്ർ ദുആ സമ്മേളനമാണ്. സയ്യിദ് മാനു തങ്ങൾ പ്രാർത്ഥന നടത്തും. MT Abdulla Musliyar Samastha Kerala Jamiyyathul ഉലമയുടെ secretary അധ്യക്ഷം വഹിക്കും. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മുഖ്യാതിഥികളായി ET Muhammad Basheer MP, advocate PT Rahim MLA എന്നിവർ പങ്കെടുക്കും. ദിക്ർ ദുആ സമ്മേളനത്തിന് ബഹുമാനപ്പെട്ട ശൈഖുന ചെറുമോത്ത് ഉസ്താദ്, ശൈഖുന ഒളവണ്ണ അബൂബക്കർ ദാരിമി എന്നിവർ ദുആക്ക് നേതൃത്വം നൽകും. മുസ്ലിം ലീഗിൻ്റെ കോഴിക്കോട് ജില്ലാ president MA Razak master, Saudi central committee KMCCയുടെ president Ashraf Vengad, Abdul Latheef Faizy Poonoor, RV Kuttihasan Darimi, Abubakar Faizy Maliyamma, PA Jabbar Haji Elamaram, Arikil Alavi, Kasimul Qasimi തുടങ്ങിയ, അതുപോലെ മലബാർ ജ്വല്ലറിയുടെ MD Ahmed Sahib, AP Ahmed Sahib മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ മലബാർ ഗോൾഡിൻ്റെ ഡയറക്ടർമാരായിരിക്കുന്ന അബ്ദുള്ള ഇബ്രാഹിം, അതുപോലെ AK Shamnad തുടങ്ങിയ ആളുകൾ അതിൽ മുഖ്യാതിഥിയാവും. മിനാർ സ്റ്റീൽസിൻ്റെ MD Muhammad Shafi Haji തുടങ്ങിയവരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ആളുകളെയും കോഴിക്കോട് ജില്ലയിലുള്ള എല്ലാ പള്ളി, മഹല്ല്, മദ്രസ ഭാരവാഹികളെയും നാട്ടുകാരെയും ഹാർദവമായിട്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ ഒരു വാർഷിക സന്ദർശന പരിപാടിയിൽ ലഭ്യമാകുന്ന വാഗ്ദാനങ്ങളും അതുപോലെ മറ്റുള്ള സംഭാവനകളുമൊക്കെ ആശ്രയിച്ചാണ് 500-ഓളം കുട്ടികളിപ്പോൾ ആ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. ചെമ്മാട് ദാറുൽഹുദ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ 10 വർഷം ഇവിടെ ഷംസുൽ ഹുദ ഇസ്ലാമിക് അക്കാദമി എന്ന പേരിൽ 315 കുട്ടികൾ മതപഠനവും ഭൗതിക വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ട് നടന്നു വരുന്നുണ്ട്. അതിന് പുറമെ 60-ഓളം അനാഥ അഗതി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാ ചെലവുകളോടുകൂടി സ്കൂൾ, മദ്രസ, അതുപോലെ +2, മറ്റ് ടെക്നിക്കൽ സ്ഥാപനങ്ങൾ എന്നിവയിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ വർഷം തുടങ്ങിയ സമസ്ത നാഷണൽ എഡ്യൂക്കേഷണൽ കൗൺസിലിന് കീഴിൽ 36-ഓളം പെൺകുട്ടികൾ എട്ടാം ക്ലാസ് മത ഭൗതിക വിദ്യാഭ്യാസം റെസിഡൻഷ്യൽ സൗകര്യത്തോടു കൂടി ഓർഫനേജ് താമസിച്ച് പഠിക്കുന്നുണ്ട്. അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തോടു കൂടി 125-ലധികം പെൺകുട്ടികൾ പഠിക്കുന്ന അഫ്ളൽ ഉലമ പ്രീ പ്രൈമറി കോഴ്സും അതുപോലെ ഡിഗ്രി കോഴ്സും നടക്കുന്നുണ്ട്. മൊത്തം ഈ സ്ഥാപനങ്ങളിലായിട്ട് 500-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അതിൽ ജലാലിയ അറബി കോളേജിലെ അഫ്ളൽ ഉലമയുടെ കുട്ടികളായ 125 കുട്ടികളല്ലാത്ത മറ്റ് 375 കുട്ടികൾ അവരുടെ എല്ലാവിധ ചെലവുകളും സഹിതം കുറ്റിക്കാട്ടൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയാണ് നേതൃത്വം കൊടുത്തുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന സംഭാവനകളും നേർച്ചകളും ഉപയോഗിച്ചുകൊണ്ട് നടത്തിപ്പോരുന്നത്. ശംസുൽ ഹുദ ഇസ്ലാമിക് അക്കാദമി എന്ന ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനത്തിൽ 18-ഓളം അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ജലാലിയ വനിതാ അറബി കോളേജിൽ 8 അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ SNEC സംസ്ഥാന നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ കീഴിലുള്ള എട്ടാം ക്ലാസ്സിലെ ആ വിദ്യാർത്ഥികൾക്ക് 4 അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഓഫീസ് സ്റ്റാഫ്, ക്ലീനിങ് ജോലിക്കാർ, സെക്യൂരിറ്റി, അതുപോലെ ആറോളം കിച്ചൺ ജോലി ചെയ്യുന്ന കുക്കർമാർ തുടങ്ങി 40-ഓളം ജോലിക്കാർ ഈ സ്ഥാപനത്തിൽ ശമ്പളം വാങ്ങിക്കൊണ്ട് ഉപജീവന മാർഗം നടത്തിക്കൊണ്ട് സേവനം ചെയ്യുന്നുണ്ട്. മാസം തോറും വീടുകൾ കയറി പിരിക്കുന്ന സംഭാവനകളും കൂടിയാണ് ഈ പ്രസ്ഥാനം നടന്നു പോകുന്നത്. ഒരു വർഷം 1 കോടി 35 ലക്ഷം രൂപ ചെലവ് ഈ സ്ഥാപനത്തിന് കുട്ടികളുടെ ഭക്ഷണവും കുട്ടികളുടെ വസ്ത്രം, അതുപോലെ ഇലക്ട്രിക്കൽ ചാർജ്, അതുപോലെ തന്നെ അധ്യാപകരുടെ ശമ്പളം എന്നീ ഇനത്തിൽ കമ്മിറ്റിക്ക് ചെലവ് വരുന്നുണ്ട്. അപ്പോൾ ഈ ചെലവുകളൊക്കെ നമുക്ക് ലഭ്യമാകുന്നത് ഇതുപോലെയുള്ള ആളുകളുടെ അകമഴിഞ്ഞ സഹായം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതുവരെ സഹായിച്ചതുപോലെ ഇനിയും നല്ല രീതിയിൽ സഹായിക്കണമെന്നാണ്. അതുപോലെ സ്ഥാപനത്തിന് ഗൾഫ് കമ്മിറ്റികളൊക്കെ ഉണ്ട്.
ഗൾഫ് കമ്മിറ്റികളിൽ നിന്നൊക്കെ ലഭ്യമാകുന്ന സഹായങ്ങൾ ഇപ്പോൾ ഉള്ളതിനേക്കാൾ മെച്ചപ്പെടുത്തി കൂടുതൽ സൗകര്യത്തോടു കൂടിയുള്ള സഹായം ചെയ്തു തരണമെന്ന് ഇത് കേൾക്കുന്ന ഗൾഫ് പ്രതിനിധികളോട് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. ഏറ്റവും
വാർത്താ സമ്മേളനത്തിൽ president Penkattil Ahmed Haji, vice president Marakkar Haji, treasurer NK Yusuf Haji, TK Abubakar, Panicker Thodika Abubakar Haji, Ali Chaliyarakkal, Kalangott Bava, TP Muhammad Koya എന്നിവർ പങ്കെടുത്തു.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.